Good morning. അപ്പോൾ കണ്ട രാവിലെ തന്നെ നല്ല ഇരുട്ടാണ് കേട്ടോ. റൂമിലേക്കൊന്ന് വെളിച്ചം വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് എപ്പോഴും തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കണം കേട്ടോ. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചു. പിന്നെ ഞാൻ ഇന്നലെ ചിയാ സീഡ് കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ചിയാ സീഡിൻ്റെ വെള്ളം രാവിലെ തന്നെ കുടിച്ചു. പിന്നെ അലക്കാനിട്ടിട്ടുണ്ടായിനി. അത് അലക്കി രാവിലെ തന്നെ ഇട്ടാൽ മാത്രമേ ഉണങ്ങി കിട്ടൂ. അപ്പോൾ മോൾ എണീറ്റിട്ടുണ്ടായിനി. അപ്പോൾ ഓക്ക് ഇൻഹേലർ വലിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇൻഹേലറും കൂടി കൊടുത്ത് ദോശയാക്കാമെന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് പോയി. ഞാൻ ദോശയാക്കുമ്പോഴേക്ക് ആൾ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. രാവിലെ എണീച്ചാൽ കുറച്ച് ഇങ്ങനെ ചിണുങ്ങലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചാലും കുറച്ച് നേരം കൊഞ്ചിച്ചിട്ടില്ലെങ്കിൽ ഓക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ കിച്ചണിൽ തന്നെ ഇരിക്കട്ടെ എന്ന്. അപ്പം എൻ്റെ കൂടെ കിച്ചണിൽ വന്നു. ഞാൻ ദോശ ഉണ്ടാക്കുന്നതെല്ലാം പുള്ളിക്കാരി വാച്ച് ചെയ്യുന്നു കേട്ടോ. എനിക്ക് എന്തെല്ലോ എനിക്ക് ഇൻസ്ട്രക്ഷൻസ് തരുന്നുണ്ട്, അമ്മ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എൻ്റെ അലക്കിയതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം സ്പിന്നിലിട്ട് ഇനി എനിക്കത് വിരിച്ചിടണം. ഞാൻ പോയിട്ടുണ്ടായിനി. അപ്പോഴേക്ക് എൻ്റെ മോളെ പല്ല് തേപ്പിച്ചു. പിന്നെ നമ്മൾ രണ്ടാളും ഇരുന്ന് ഭക്ഷണം രാവിലെ തന്നെ ദോശ കഴിക്കാനിരുന്നു കേട്ടോ. ഞാൻ കൂടി ഇരുന്നെങ്കിലേ ഓള് തിന്നൂല, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നാൽ ടിവിയും കണ്ട് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. ഞാൻ നമ്മ ആരെങ്കിലും അടുത്തുണ്ടായി വാരിക്കൊടുത്ത് മാത്രമേ ഇപ്പോൾ തിന്നുള്ളൂ. അല്ലെങ്കിൽ എല്ലാം ഒറ്റയ്ക്ക് തിന്നാനിഷ്ടം. ഇപ്പം എല്ലാം വാരി കൊടുക്കണം. അപ്പോൾ ഇന്ന് ഏട്ടനില്ല കേട്ടോ. ഇന്ന് ശരിക്കും ഓഫാണ്. പക്ഷേ അവർ ചോരി ബസാറിൽ ഇവിടെ ഇല്ല, ചോരി ബസാറിൽ പോയിട്ടുണ്ടായിനി എന്തെല്ലോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഉച്ചക്കത്തേക്കുള്ള കറിക്ക് അരിയാൻ വേണ്ടിയിട്ട് പച്ചക്കറിയെല്ലാം എടുത്തിട്ടുണ്ടായിനി. പൊട്ടറ്റോയും ഉള്ളിയും ജിഞ്ചറും വെളുത്തുള്ളിയും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിനി. അപ്പോൾ ചിക്കൻ കറി പൊട്ടറ്റോ ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറി പൊട്ടറ്റോ ഇട്ടിട്ട് വെക്കാമെന്ന്. അങ്ങനെ ഉള്ളിയെല്ലാം അരിഞ്ഞു. അപ്പോഴേക്കും എൻ്റെ കത്തീൻ്റെ മൂർച്ച പോയിട്ടുണ്ടായി ഗൈസ്. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പം, നാട്ടിൽ നിന്ന് വരുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം ഇത് അരം കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ എനിക്കാവുന്നത് പോലെ ഞാൻ മൂർച്ച കൂട്ടിയിട്ടുണ്ടായിന്. പക്ഷേ ശരിക്കും റെഡി ആയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാൻ മൂർച്ച കൂട്ടി കഷ്ണമെല്ലാം അരിഞ്ഞു ചിക്കൻ കറി വെക്കാൻ റെഡിയാക്കി. പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടി മുറിച്ചു കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ പൊട്ടറ്റോയിലിട്ട് വെച്ച്. ഇന്ന് എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിന്. അപ്പം കുറച്ച് ചിക്കനിൽ മല്ലിയിലയും കൂടി ഇട്ടു. അപ്പോൾ ഞാൻ ക്യാബേജ് തോരനും വെച്ചു. പിന്നെ ഇത് ഇവിടുത്തെ ഒരു സോനാ മസൂരി അരിയാണ് കേട്ടോ. സോനാ മസൂരി. അത് നെയ്ച്ചോറിൻ്റെ അരി പോലെ തന്നെയാണ്. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുക്കറിലിട്ട് ഒരു വിസിലടിച്ചാൽ എളുപ്പമായില്ലേ. അപ്പം ഞാൻ ഇടയ്ക്ക് എളുപ്പപ്പണിക്ക് വേണ്ടി ആ ചോറ് വെക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നെയ്ച്ചോറും അതിനെ കൊണ്ട് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളതെല്ലാം കൂട്ടി ചോറ് കഴിച്ചു. അപ്പോഴേക്ക് രാവിലെ പോയതാണ് കേട്ടോ ഏട്ടൻ. വരുന്നത് ഇപ്പമാണ്. ഉച്ചയ്ക്ക് 2 മണിയായിന് വരുമ്പോൾ. നിമോഷിന് ഷൂസും ചെരുപ്പെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിനി. എത്ര ഷൂസും ചെരുപ്പും വാങ്ങുന്നവർ 2 പ്രാവശ്യം ഇടുമ്പോഴേക്ക് കുഞ്ഞിക്ക് അത് ചെറുതാവും. കുട്ടികളെല്ലാം കാര്യം ഇങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിച്ചൊന്ന് കിടന്നിട്ടുണ്ടായിനി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമ്മളൊന്ന് രാജോക്രിയിലേക്ക് ഇറങ്ങി ഒന്ന് പിസ്സ കഴിക്കാൻ വിചാരിച്ചു.
അപ്പോൾ പിസ്സ വാങ്ങി. ഇത് ഭയങ്കര ഫ്ലോപ്പായിപ്പോയി ഗൈസ്, ഒരു ടേസ്റ്റും ഉണ്ടായില്ല പിസ്സ. ഒരു ഉപ്പോ അതിനൊരു ടേസ്റ്റും എനിക്ക് തോന്നിയിട്ടില്ല. വാങ്ങിച്ചിട്ട് വെറുതെ ആയിപ്പോയി. പിന്നെ വീട്ടിലേക്കൊരു കോൺ പിസ്സ വാങ്ങിയിട്ടുണ്ടായിന്. അത് പിന്നെയും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പനീർ പിസ്സ എന്തോ പിസ്സ ഭയങ്കര അബദ്ധമായിരുന്നു അത്. അപ്പോഴേക്ക് ജിതിനേട്ടനും അയിലയും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിന്. അപ്പോൾ നമ്മ അതെല്ലാം പിസ്സയെല്ലാം കഴിച്ചു. പിന്നെ നമ്മളെന്തെല്ലോ സംസാരിച്ചു. പിന്നെ ഞാനിന്ന് വിചാരിച്ചു ചപ്പാത്തിയും പനീർ കറിയും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ജിതിനേട്ടൻ നല്ലോണം കുക്ക് ചെയ്യും കേട്ടോ. ചിക്കൻ കറിയും പനീറും എല്ലാം നല്ല നല്ല ടേസ്റ്റിൽ വെക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ജിതിനേട്ടനോടാണ് ഇങ്ങനെ പനീർ കറി ഉണ്ടാക്കിക്കോ പറഞ്ഞ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങനെ എന്തെല്ലോ കിച്ചണിൽ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. നിമോഷ് ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് കഴിക്കുന്നുണ്ട് കേട്ടോ, ഉപ്പ് നോക്കാൻ വേണ്ടി കറി. അങ്ങനെ നമ്മൾ പനീർ കറി ഉണ്ടാക്കി. പിന്നെ ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങുകയായിരുന്നു. അങ്ങനെ ചപ്പാത്തി പനീർ കറിയെല്ലാം കൂടി നമ്മ ഇങ്ങനെ കഴിച്ചു. പിന്നെ നമ്മ എന്തോ സിനിമ വെച്ചിട്ടുണ്ടായിട്ടാ, കാന്താരിയാണെന്നോ അറിയില്ല, എന്തോ സിനിമ വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ ചപ്പാത്തിയെല്ലാം കഴിച്ചു. പിന്നെ ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാത്രി രാത്രി നടക്കാൻ ഇറങ്ങുമ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ജാക്കറ്റൊന്നും ഇടാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ please like, share and subscribe. Channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.